ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാത്താണ്. ഞാനിപ്പോൾ നിങ്ങളെ മുമ്പിൽ ഈ ഒരു ഇൻഫർമേഷൻ ആയിട്ട് വന്നിട്ടുള്ളത് ഒരു കത്തുന്ന വേക്കൻസി പറയാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്നില്ല അല്ലേ, നമുക്ക് കുവൈത്തിലേക്ക് ഒരു ഹോട്ടലിലേക്ക് പിന്നെ ഒരു ക്ലീനിങ്ങിന് ആളാവശ്യമുണ്ട്, ക്ലീനിങ്ങിന് ആളുകൾ ആവശ്യമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് നൂറ്റി മുപ്പത് കേടി കുവൈത്ത് ദീനാറാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് അവർ പറഞ്ഞിട്ടുള്ള കാര്യം. പിന്നെ മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളായിരിക്കണം കേട്ടോ, മുപ്പത് വയസ്സിന് താഴെയുള്ള ആളുകളായിരിക്കണം. വിളിക്കേണ്ട നമ്പർ ഈ നമ്പർക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്, അല്ലാതെ എൻ്റെ നമ്പർക്കല്ല. ഈ നമ്പർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ. പിന്നെ അവരെ കയ്യിൽ തന്നെ ഖത്തർ ലൈസൻസുള്ള ആളുകൾക്ക് വേക്കൻസി ഉണ്ട്. രണ്ടായിരം റിയാൽ ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പൈസൻ്റെ കാര്യമൊന്നും അവർ ഡീറ്റെയിൽ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ പൈസ ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ ഉണ്ടാവും, ഒന്നിനോട് എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ യു എ ഇയിലേക്ക്, അത് ഇവരെ കയ്യിൽ തന്നെയാണ്. യു എ ഇയിലേക്ക് ഐസ്ക്രീം കമ്പനിയിലേക്ക്, ഐസ്ക്രീം കമ്പനിയുടെ വണ്ടിയിലേക്ക് രണ്ട് ഡ്രൈവർമാർ ആവശ്യമുണ്ട്. അത് യു എ ഇ ലൈസൻസ് ഉള്ള ആളുകൾക്കാണ് കേട്ടോ അതിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് നല്ലോണം അന്വേഷിച്ചിട്ട് നിങ്ങൾ കൊടുത്തോളി. ഓക്കെ. പിന്നീടുള്ള ഉത്തരവാദിത്തങ്ങളൊന്നും നമ്മൾ ഏൽക്കൂല. അതായും തന്നെ പറയാണ്, നമുക്കൊരു വീഡിയോയുടെ ഒരു റോള് മാത്രമുള്ളതിൽ. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.